കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരുടെ സംഘടനയാണ് കേബിൾ TV operators association. Kerala vision എന്ന പേരിൽ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ്. ചെലവ് കുറച്ച് ഡിജിറ്റൽ ടിവിയും ഇന്റർനെറ്റും വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയായി കേരള vision മാറിയിരിക്കുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഈ വൈകിയ വേളയിൽ കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട നേതാക്കൾ ഈ വേദിയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സിഒഎയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹൻ അവറുകളാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആരാധ്യനും ബഹുമാന്യനുമായ kasaragod ഇൻ്റെ ജനകീയ MLA, cable TV operator അസോസിയേഷൻ്റെ എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമായി ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട kasaragod ഇൻ്റെ MLA NA NANELLIKKUNNU അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ മഞ്ചേശ്വരം MLA ബഹുമാനപ്പെട്ട AKMASHARAF, അദ്ദേഹത്തെ AKM അഷ്റഫിനെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ 1000 കോടി ടേൺ ഓവറുള്ള നമ്മുടെ KCCL കമ്പനിയുടെ പ്രിയപ്പെട്ട MD Suresh Kumar PP ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. അദ്ദേഹത്തെ ആദരവോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സിഡ്കോയുടെ പ്രസിഡന്റും kasaragod ജില്ലയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന K Vijayakrishnan അവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആദരവോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സിഒഎയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ മനോജ് കുമാർ VV ഈ സമ്മേളനത്തിന്, പൊതുസമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കും. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട ഷുക്കൂർ കോളിക്കര, KCPL director കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ സിഒഎയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും KCCL ഡയറക്ടറുമായ M ലോഹിതാക്ഷനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സിഒഎയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ആദരവോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അസോസിയേഷൻ ജില്ലാ ട്രഷറർ ശ്രീ വിനോദ് യോഗത്തിൽ പങ്കെടുക്കുന്നു. വിനോദിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ കമ്പനിയുടെ ചെയർമാൻ പ്രദീപ് കുമാർ കെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ MD Shri Mohanan TV അവറുകളെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ kasaragod മേഖലയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ദിവാകര കെ, കാഞ്ഞങ്ങാട് മേഖലയുടെ സെക്രട്ടറി പ്രകാശ്, അതുപോലെ തന്നെ നീലേശ്വരം മേഖലയുടെ സെക്രട്ടറി ബൈജുജായ് CP, അതുപോലെ തന്നെ kasaragod മേഖലയുടെ സെക്രട്ടറി C Parthasarathy എന്നിവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എത്തിച്ചേർന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട കേബിൾ ഓപ്പറേറ്റർ അസോസിയേഷന്റെ മേഖലാ ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, CCN കമ്പനിയുടെ ഡയറക്ടർമാർ, അതുപോലെ പ്രിയപ്പെട്ട ഓപ്പറേറ്റർമാർ, ഓപ്പറേറ്റർമാർ കുടുംബാംഗങ്ങൾ, അതുപോലെ പ്രിയപ്പെട്ട നാട്ടുകാർ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അവരെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
എല്ലാ മേഖലയിലും കോർപ്പറേറ്റ് വൽക്കരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അസംഘടിതരായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ചെറുകിട മേഖലയിലെ തൊഴിലാളികളെ അല്ലെങ്കിൽ ചെറുകിട ഉൽപാദകരെ സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നടപടിയും ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം. അപ്പൊ അത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഏറ്റവും അധികം കോർപ്പറേറ്റ് ഭീഷണി നേരിടുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്നാണ് കേബിൾ TV അല്ലെങ്കിൽ ഇന്റർനെറ്റ് മേഖല എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത അത്യന്താപേക്ഷിതമായ ഘടകങ്ങൾ എന്ന് നാം പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ആദ്യം ഭക്ഷണമാണ്. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, അങ്ങനെയാണ് നമ്മൾ പറയുക. ആദ്യം വയറ് നിറയ്ക്കാൻ എന്തെങ്കിലും വേണം, പിന്നെ കയറി കിടക്കാൻ ഒരു കൂര വേണം, പിന്നെ മാനം മറയ്ക്കാൻ വസ്ത്രം വേണം. അതാണ് പ്രാഥമികമായ ഒരാവശ്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ആ ആവശ്യത്തിന്റെ കാറ്റഗറി, അതിന്റെ പ്രയോറിറ്റി ഈ പുതിയ കാലഘട്ടത്തിൽ മാറി എന്നുള്ളതാണ്. ഇപ്പോ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വേണ്ട, ഒരു മൊബൈൽ കിട്ടിയാൽ മതി എന്നുള്ളതാണ് പുതിയ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഉണ്ടെങ്കിലും മൊബൈൽ ഇല്ലെങ്കിൽ, ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ വീട് വിട്ടു പോകുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു നിമിഷം പോലും ഒഴിച്ചുകൂടാനാവാത്ത അത്ര പ്രാധാന്യമുള്ള മേഖലയായി ഇന്റർനെറ്റ് മാറിക്കഴിഞ്ഞു, ടെലിവിഷൻ മാറിക്കഴിഞ്ഞു. അപ്പൊ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടന, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനി എന്നുള്ള നിലയ്ക്ക് രാജ്യത്ത് ഏറ്റവും അധികം കോർപ്പറേറ്റ് വൽക്കരണവും കോർപ്പറേറ്റ് ഭീഷണിയും വലിയ നാഷണൽ ഇന്റർനാഷണൽ കമ്പനികൾ ചെറുകിട കമ്പനികളല്ല, കേരളത്തിൽ വളരെ ചുരുക്കം ചെറുകിട കമ്പനികൾ മാത്രമേ ഉള്ളൂ. ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുകേഷ് അംബാനിയുടെ ജിയോ നെറ്റ്വർക്കും അതേപോലെ തന്നെ വോഡാഫോൺ ഐഡിയയും എയർടെല്ലിനെ പോലുള്ള വലിയ കുത്തക ഭീമന്മാർ. അതിനുമപ്പുറത്ത് ഇന്റർനാഷണൽ കോർപ്പറേറ്റ് ജയന്റ്സ് ആയിട്ടുള്ള ഇലോൺ മസ്കും ആമസോണും ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് കമ്പനികൾ, അവരോട് മത്സരിച്ചുകൊണ്ടാണ്, അവരോട് എതിരിട്ടുകൊണ്ടാണ് കേരളത്തിൽ കേരള vision ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം കണക്ടിവിറ്റിയുള്ള, കേബിൾ കണക്ടിവിറ്റിയുള്ള, ഏതാണ്ട് 30 ലക്ഷത്തോളം വരുന്ന കേബിൾ കണക്ടിവിറ്റിയുള്ള, 15 ലക്ഷത്തിലധികം ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയുള്ള കമ്പനിയായി മാറിയതും രാജ്യത്തെ തന്നെ എണ്ണം പറഞ്ഞ 10 കമ്പനികളിൽ ഈ രണ്ട് കമ്പനികളും ഇടം നേടിയതും. ഇതിന് കേരള vision എന്ന് പറയുന്ന കമ്പനിയെ സഹായിച്ചത്, അതിന് താങ്ങായി നിന്നത്, അതിന് തണലായി നിന്നത് കേബിൾ TV operators association എന്ന ഈ സംഘടനയാണ്. ഏറ്റവും അടുത്ത് 20-ാം തീയതി, 21-ാം തീയതി മംഗലാപുരത്ത്, നിങ്ങളുടെ തൊട്ടടുത്ത് മംഗലാപുരത്ത് കേരള vision പ്രവർത്തനം ആരംഭിക്കുകയാണ്. ബ്രോഡ്ബാൻഡ് മേഖലയിലേക്ക് കടക്കുകയാണ്. അതിനടുത്ത് കർണാടകയിൽ ബാംഗ്ലൂരിൽ കേരള വിഷന്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. അങ്ങനെ രാജ്യത്താകമാനം കേരളത്തിൽ നിന്നും ആരംഭിച്ച കമ്പനിയുടെ പ്രവർത്തനം അതിവിദൂരതയിലല്ലാതെ കേരള vision രാജ്യത്താകമാനം അതിന്റെ പ്രവർത്തനത്തെ വളർത്തിക്കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ ഈ kasaragod വെച്ച് ഇങ്ങനെ ഒരു SAMMELANAM നടക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ കടന്നു വരുന്ന ഒരു പേര് പ്രിയപ്പെട്ട NH അൻവറിൻ്റേതാണ്. NH അൻവറാണ് നമ്മുടെ സംഘടനയ്ക്ക് പുതിയ ദിശാബോധം നൽകിയത് എന്ന് ഞാൻ പറഞ്ഞാൽ അതിനോട് ആരും വിയോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല കാഴ്ചപ്പാട്, ദിശാബോധം, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നല്ല ആശയം വെച്ച് പുലർത്തിയ ഒരാളായിരുന്നു NH Anwar എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാ ദിവസവും ഉള്ള എൻ്റെ ഒരു പരിപാടിയാണ് രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഈ മൊബൈലിൽ ഈ കേരള വിഷൻ്റെയും അതുപോലെയുള്ള വാർത്തകൾ കേൾക്കും. അപ്പോഴാണ് ഈ കേരള വിഷൻ്റെയും അതുപോലെ നമ്മുടെ KCNൻ്റെ ഒക്കെ പ്രസക്തി ഞങ്ങൾക്കൊക്കെ ബോധ്യമാകുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾക്ക് അധ്യക്ഷൻ പറഞ്ഞ കാര്യത്തോട് ഞാൻ 100% യോജിക്കുന്നു. ഞങ്ങൾക്ക് ഒരു ദിശാബോധം നൽകുന്നത്, ഞങ്ങൾ ശ്രദ്ധിക്കാത്ത മേഖലകളെക്കുറിച്ച് ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ ഞങ്ങൾക്ക് താല്പര്യം നൽകുന്നത്, ഞങ്ങൾക്ക് ചില അവഗണിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ ദുരിതങ്ങളോട് താതാത്മ്യം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് ഇതുപോലെയുള്ള പ്രാദേശിക ചാനലുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ ഇപ്പോൾ MLA-മാർ എന്ന നിലയിൽ ഞങ്ങൾ ശോഭിക്കുന്നത് തന്നെ കേരള vision ഉം അതുപോലെ തന്നെ KCN ഇപ്പോൾ പോലെയുള്ള പ്രാദേശിക ചാനലുകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന് അഭിമാനപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഭീഷണികൾ നിങ്ങൾ നേരിടുന്നുണ്ട് എന്നറിയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണി എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് സമരം നടത്തിയിരുന്നു. ആ സമരത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. KCBയിൽ നിന്ന് നിങ്ങൾക്കുള്ള ഭീഷണി, അതൊക്കെ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നിലവിലുള്ളത് കൊണ്ട് അതൊക്കെ പരിഹരിച്ച് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോറി, 5000-ത്തിലധികം അംഗങ്ങളുള്ളതാണ് കേബിൾ TV operators എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 50,000 കുടുംബങ്ങൾ, 50,000 ആളുകൾക്ക് ഇവിടെ നിങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നു. അപ്പോൾ നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾ എത്രയാണ് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ കേബിൾ TV operators association പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പല കുടുംബങ്ങളുടെയും പല വീടുകളുടെയും അടുക്കളയിൽ പുക ഉയരുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സത്യസന്ധമായി മുന്നേറുക, സത്യസന്ധമായ വാർത്തകൾക്ക് മാത്രം പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യണമെന്ന് നിങ്ങളെ ഉണർത്തുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകളും തെറ്റുകളും പോരായ്മകളും സംഭവിച്ചാൽ അതുകൂടി നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരാനുള്ള ഒരു പ്രചോദനമാണ്. അതേ അവസരത്തിൽ നിങ്ങളുടെ വിമർശനവും ഞങ്ങൾക്ക് വളരാനുള്ള വളമായിട്ടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇവിടെ നടത്തിയ വിളംബര ജാഥയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ജില്ലാ സമ്മേളനത്തിന് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വിളംബര ജാഥയോടനുബന്ധിച്ച് നടത്തിയ ഈ പൊതുയോഗം വളരെ അഭിമാനത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
നമുക്കൊക്കെ അറിയാം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തന മേഖലയിൽ ഏത് ചാനലുകളിൽ വാർത്ത കാണുമ്പോഴും അതിനിടയിൽ ഒരു പ്രാവശ്യം കേരള വിഷനോ KCNോ കാണാണ്ട് ഉറക്കം വരാത്ത പൊതുപ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിഗണനയും കിട്ടാത്തൊരു കാലത്ത് ഞങ്ങളെയൊക്കെ ചേർത്ത് നിർത്തിയത് ഇത്തരത്തിലുള്ള നമ്മുടെ ചാനലുകളായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രിയപ്പെട്ട ഷുക്കൂർ ഷാ നിങ്ങളുടെ പുതിയ ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിച്ചപ്പോഴും അപ്രതീക്ഷിതമായി അതിൽ പങ്കെടുക്കാൻ കഴിയാത്തൊരു വിഷമമുണ്ടായിരുന്നു. ഇന്ന് നല്ല തിരക്കുകൾക്കിടയിലും എന്തായാലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം, നിങ്ങളുടെ സമ്മേളനത്തിന്റെ ആശംസ പറയണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓടിക്കിതച്ച് അതിർത്തിയിൽ നിന്ന് ഈ ജില്ലയുടെ ആസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നത്. ഞാൻ സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല, അതിൻ്റെ സമയവുമല്ല. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ച ഒരു കാര്യമാണ്, കന്നഡയിലും മലയാളത്തിലും വാർത്തയും പ്രോഗ്രാമുകളുള്ള നിങ്ങൾ എന്തുകൊണ്ട് അതിർത്തി കടന്ന് കർണാടകയിലേക്ക് വരുന്നില്ല എന്നുള്ളത് ഒരു കന്നഡക്കാരനായ MLA എന്ന നിലയ്ക്ക് എൻ്റെ മനസ്സിലുള്ള ഒരു ചോദ്യമായിരുന്നു. ഏതായാലും ഈ SAMMELANAM നടക്കുമ്പോൾ ഈ 21 കൂടി നിങ്ങൾ മംഗലാപുരത്ത് കൂടി പുതിയ ഓഫീസിൻ്റെ വർക്കൊക്കെ നടന്ന് നിങ്ങൾ അങ്ങോട്ടേക്ക് നിങ്ങളുടെ ജൈത്രയാത്ര തുടരുന്നു എന്നുള്ള ഒരു സന്തോഷവും കൂടി കേൾക്കാൻ കഴിഞ്ഞു. തീർച്ചയായും ഞങ്ങൾ എപ്പോഴും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ പ്രിയപ്പെട്ട അന്നുച്ചാനെ ഓർമ്മിക്കാതെ നമുക്കൊരു പ്രോഗ്രാമും പൂർത്തീകരിക്കാൻ കഴിയില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുഴുവനും നിങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നമ്മളിൽ നിന്ന് പെട്ടെന്ന് വിട പറഞ്ഞു പോയ ഒരു വലിയ മനുഷ്യനാണ്. തീർച്ചയായും ഞാനുമായി അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ് ഈ ഫീൽഡിലൊക്കെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ മേഖലയിലും ധാരാളം ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. തീർച്ചയായും ബഹുമാന്യ MLA ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ എല്ലാ കാലത്തും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. Kasaragod ജില്ലാ സമ്മേളനത്തിന് എല്ലാവിധ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. വാക്കുകൾക്ക് വിരാമം. ജയ് ഹിന്ദ്.